ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു evening vlog ആണേ. അപ്പം നമ്മൾ വൈകുന്നേരം ഒരു നാലഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചായക്ക് ഇന്ന് ബജിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം. വാ. മുളക് ബജി ആയിട്ട് ഉണ്ടാക്കാൻ പോണേ. അപ്പം നമുക്ക് മുളക് എടുക്കാം. അഞ്ച് മുളകുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ മുളക് ബജി ഉണ്ടാക്കാൻ പോണേ. രണ്ട് മൂന്നാല് യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ടാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. സബാഷ്, മുളക് ചീഞ്ഞു. ഇത് വാങ്ങി വെച്ചിട്ട് ഇപ്പോ രണ്ടാഴ്ച രണ്ടാഴ്ച അല്ല രൂപ എത്ര ദിവസമായി, ഒരാഴ്ച ആയിട്ടുണ്ടാവും കേട്ടോ. ചീഞ്ഞു തുടങ്ങി. എന്തെങ്കിലും ഇത് ഉണ്ടാക്കിയില്ലെങ്കിൽ ശരിയാകത്തില്ലേ. അതിന് നമുക്കിത് കഴുകിയെടുക്കാം. കുറച്ചൊക്കെ ചീഞ്ഞിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ നമുക്ക് മുളക് ബജിയുടെ എണ്ണം കുറയേ. ഞാനിപ്പോ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഈ വീഡിയോയിൽ കണ്ടപ്പോ ഉണ്ടല്ലോ, ഈ മുളക് ബജിക്ക് നല്ല മുളകിന് നല്ല എരിവാണെങ്കിൽ നമുക്ക് മുളക് ബജി കഴിക്കാൻ രസം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇങ്ങനെ നടുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിൽ എന്താ ആ എരിവ് കുറച്ച് കുറയുന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ ഞാൻ ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം ഈ കേട് വന്ന ഭാഗമൊക്കെ നമുക്ക് കളയാം. അപ്പൊ ഞാൻ ഈ മുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം വെള്ളത്തിലേക്ക് ഇട്ട് വെക്കട്ടെ. ഈ മുളകിന് അത്യാവശ്യം എരിവൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ ഇത് വെള്ളത്തിലിട്ട് വെച്ചാൽ എന്തായാലും നന്നായി. അല്ലെങ്കിൽ മുളക് ബജി കഴിക്കുമ്പോൾ എരിവുണ്ടെങ്കിൽ അത്ര രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ വീട്ടിൽ അങ്ങനെ മുളക് ബജി ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഞാൻ മുളക് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇതിനുള്ള മാവ് ഉണ്ടാക്കാം. മാവ് കൃത്യമായിട്ടുള്ള അളവൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ അറിയാവുന്ന പോലെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കണേ. സക്സസ് ആവൂ ഇല്ലെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാറില്ല. നമ്മൾ ഇത് എപ്പോഴും കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് കഴിക്കാറുള്ളത്. കടയിൽ നിന്ന് പറയുമ്പോൾ ഈ അമ്പല പരിപാടിക്കൊക്കെ ഇങ്ങനെ തട്ടുകടയൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അവിടെയൊക്കെ ഇതുപോലെ കണ്ടിട്ടുണ്ടല്ലോ, അവിടെ നിന്നൊക്കെയാണ് കേട്ടോ ഇത് വാങ്ങിച്ച് കഴിച്ചിട്ടുള്ളത്. ഞാൻ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, അപ്പൊ കുറച്ചുകൂടി കളർഫുൾ ആയിരിക്കും. ഞാൻ മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ, കുറച്ച്. ആ കുഞ്ഞു ആ വിളിക്കുന്നുണ്ട് കേട്ടോ. അവൾ ഇത്രയും നേരം ഉറങ്ങുമായിരുന്നു. അപ്പൊ ഞാൻ പോയിട്ട് അവളെ ഒന്ന് നോക്കട്ടെ. ഇപ്പൊ കരച്ചിൽ നിർത്തിയോ? എന്നാ പറ്റി? എന്തിനാ കരഞ്ഞേ? വാ അമ്മ എടുക്കട്ടെ, അമ്മ ഇക്കട്ടെ പൊന്നിനെ. ആ ചിരിക്കുകയാണോ? പേടിച്ചു പോയോ? എപ്പോഴെഴുന്നേറ്റ്? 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 എന്നാ ഇഷ്ടപ്പെട്ടോ? പായ കിടക്കണ ഇഷ്ടപ്പെട്ടോ? ഞാനിവിടെ പായ വിരിച്ചിട്ടിട്ടുണ്ടേ. പായയിൽ കുറച്ച് നേരമൊക്കെ ഒരു അരമണിക്കൂറൊക്കെ പായയിൽ കിടക്കും. നമ്മളെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പൊ ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് തിരിഞ്ഞൊക്കെ തുടങ്ങി. അപ്പൊ കുറച്ചു നേരം തിരിഞ്ഞു നോക്കും. തിരിയാൻ ശരിക്കും പറ്റാണ്ട് വന്നു കഴിയുമ്പോൾ ആള് കരയും, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കിടന്ന് നോക്കിയാൽ വാവനെ കാണാൻ പറ്റും കേട്ടോ. അവളോട് കിടക്കണേ കളിക്കണേക്കെ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ബാക്ക് ടു കുക്കിങ്ങിലേക്ക് കിടക്കാം. ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടു. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കായപ്പൊടി, പിന്നെ എന്തായിരുന്നു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നതായിട്ട് ഞാൻ കണ്ടേ. അപ്പൊ അതൊക്കെ ഇടാം. കായപ്പൊടി കുറച്ച് മതി കേട്ടോ. എനിക്കങ്ങനെ വലിയ കാര്യമായിട്ട് അളവൊന്നും അറിയില്ല, അറിയാവുന്ന പോലെ ഉണ്ടാക്കണേ. മുളക് പൊടിയും കായപ്പൊടിയും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ടേ. നമുക്കിത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാവേ. ഇതിന്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു കൺസിസ്റ്റൻസി ആട്ടോ. ഇത് മുക്കി നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നതാണ് ഞാൻ വിചാരിക്കണേ. നന്നായിട്ട് മിക്സ് ആക്കണം. ആ അതിൻ്റെ ഇടയ്ക്ക് ഒരു അബദ്ധം പറ്റി. ഈ മുളക് ഭയങ്കര വലിയ മുളകാണ്, ഇതെന്തായാലും ഈ പാത്രത്തിൽ മുക്കി വറക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പാത്രം ഒന്ന് ചേഞ്ച് ചെയ്യുവാണ് കേട്ടോ. ഞാനും അനൂപും കുക്ക് ചെയ്യണതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? അനൂപ് പെട്ടെന്ന് കുക്കിംഗ് കഴിയും. ഒരു രണ്ട്, അതായത് ചോറും കറിയൊക്കെ ഒരു രണ്ട് മൂന്ന് കറിയൊക്കെ വെച്ചാലും മാക്സിമം ഒരു ഒരു മണിക്കൂർ എടുക്കുള്ളൂ. അതും കുറച്ച് പാത്രം ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാനാണെങ്കിലോ കുറേ പാത്രം ഉണ്ടാവും, കുറേ സമയം എടുക്കും കേട്ടോ. എനിക്ക് അങ്ങനെ കുക്കിംഗ് വലിയ വശമില്ല. വീട്ടിലായിരുന്നെങ്കിലും അനൂപിന്റെ വീട്ടിലാണെങ്കിലും അമ്മമാരുണ്ടല്ലോ, അവരാണല്ലോ എപ്പോഴും കുക്ക് ചെയ്യുന്നത്. അനൂപ് ഖത്തറിലൊക്കെ പോയി നിന്നിട്ടുള്ളതുകൊണ്ട് ആൾക്ക് ഒറ്റയ്ക്ക് കുക്ക് ചെയ്ത് നല്ല ശീലമാണ്. അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കും. അതും പറഞ്ഞ് അവൻ എന്നെ എപ്പോഴും കളിയാക്കാറുണ്ട്. പാത്രം മാറ്റിയിട്ട് മുളക് ഇതിനകത്ത് ഫിക്സ് ആവണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ ഈ മുളക് വീണ്ടും നാലായിട്ട് കീറി. ഇനി നമുക്ക് ഇപ്പൊ സെറ്റായി. ഇനി നമുക്ക് ഇട്ട് നോക്കാം. എണ്ണ ചൂടായി കാണില്ലേ? ചൂടായി കാണുമായിരിക്കും. നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഹലോ, എന്നെ എടുക്കുവാ? മാവിയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് തന്നെ നോക്കി കിടക്കുകയാണേ. ഇവിടെ ഇപ്പൊ കുറച്ചും കൂടി ഇങ്ങനെ ആക്റ്റീവ് ഒക്കെ ആയി തുടങ്ങിയോണ്ട് എളുപ്പമാട്ടോ. എവിടെയെങ്കിലും കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. നമ്മളെ നോക്കി നമ്മളവിടെ അടുത്തെങ്ങാനും ഉണ്ടായാൽ മതി. നമ്മൾ വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ നേരമൊക്കെ ഇങ്ങനെ കിടക്കും. നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു, എപ്പോഴും നമ്മൾ എടുത്തു വെച്ചോണ്ടിരിക്കണായിരുന്നേ.
ഇതൊന്നും വീണിട്ടില്ലല്ലോ മാവ്.
ഏ അത്രയൊക്കെ ഉള്ളൂ. അടിപൊളിയല്ലേ?
കുഴപ്പം തിന്നോക്കട്ടെ.
ഞാൻ തിന്ന് നോക്കി, സൂപ്പറായിരുന്നു. നീ കഴിച്ചു നോക്കി. ഇതോ കഴിച്ചു നോക്കി.
ഇത് മാവ്
മറ്റേ നമ്മൾ മലയാറ്റൂർന്ന് കഴിക്കണ പോലത്തെ ആയോ നോക്കണേ.
കുഴപ്പമില്ല.
ആ തണുത്ത കഴിച്ചിട്ടാ, ചൂടുള്ള കഴിക്കണം, അടിപൊളിയായിരിക്കും. ഞാൻ ഇടയ്ക്കൊന്ന് വാവയുടെ അടുത്ത് പോയതായിരുന്നേ.
ഇത് കരിഞ്ഞു.
അവള് ഓക്കെയാണ്. കണ്ടോ, കരിഞ്ഞു. നീ ഒന്ന് തിരിച്ചിടാൻ പാടില്ലായിരുന്നോ?
തിരിച്ചിട്ടാ
കഷ്ടായി ഗൈസ്, ഇത് കഴിഞ്ഞു, കരിച്ചേ കരിഞ്ഞു പോയിട്ടോ. കുറച്ച് കരിഞ്ഞു പോയെന്ന് മാത്രമല്ല, ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ച് തീർന്നും പോയി. കൊള്ളില്ലാന്ന് പറഞ്ഞിട്ട്
ചുമ്മാ തിന്നാൻ നല്ല.
നമുക്ക് എന്തായാലും ചട്നി ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് മുമ്പ് ഇത് തീർന്നു. ദാ, ഇത് കരിഞ്ഞും പോയി. ഞാനുണ്ടല്ലോ അനൂപിനെ ഏൽപ്പിച്ചിട്ട് ഒന്ന് വാവയുടെ അടുത്ത് പോയതാണ്. അവള് കരഞ്ഞൊന്നുമില്ല, എന്നാലും നമ്മൾ ഇടയ്ക്ക് പോയി നോക്കണമല്ലോ. പോയിട്ട് വന്നപ്പോഴേക്കും കരിഞ്ഞും പോയി. ദാ ഫസ്റ്റ് ട്രിപ്പ് ഞാനിട്ടത്. ഇനി ഒരെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ. വളരെ മോശമായി പോയി. പക്ഷെ ഞാൻ കുറച്ച് ഹാപ്പിയാണ്, ഞാൻ ഉണ്ടാക്കിയത് എന്തായാലും സക്സസ് ആയല്ലോ. പിന്നെ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് സക്സസ് ആയി, ഞാൻ ഉണ്ടാക്കിയിട്ട് സക്സസ് ആയെങ്കിൽ പിന്നെ എല്ലാവരും ഉണ്ടാക്കിയിട്ട് സക്സസ് ആവും. കാരണം എനിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും അറിയില്ല. ഇവിടെ കുക്കിങ്ങിന്റെ പ്രോ എന്ന് പറയുന്നത് അനൂപാട്ടോ. ആള് ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുവേ.
ഇതിപ്പോ ഭയങ്കര എളുപ്പമാ. ഇതുപോലെ മുളകും പിന്നെന്താ മാവിനകത്ത് നമ്മൾ ആകെ കടലപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വളരെ കുറച്ചിട്ടൊരു കാ സ്പൂൺ ഇട്ടു, ഉപ്പിട്ടു, പിന്നെ കായപ്പൊടി ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ മുളക് പൊടി, മുളക് പൊടി കാശ്മീരി മുളക് പൊടി ഇട്ടേ, അത്ര ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ കഴിക്കാൻ പോവാണേ. ബജ്ജി ഉണ്ട്, പിന്നെ ഇത് ഉഴുന്നുവട കേട്ടോ. ഇത് ഫ്രോസൺ ഉഴുന്നുവട കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതാണ്. പിന്നെ ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്, കാരണം ചമ്മന്തി ഉണ്ടാക്കാനുള്ള മടി കൊണ്ട്. കുഞ്ഞുവാവ എഴുന്നേറ്റു കേട്ടോ. ഇനി വീണ്ടും വാവയുടെ അടുത്തേക്ക് പോകണം.
നമുക്ക് വേഗം തീർത്തിട്ട് പോവാം.
അതെ, വേഗം തീർത്തിട്ട് നമുക്ക് പോവാം. അപ്പൊ ബൈ.